എന്റെ അമ്മേ.
എന്റെ അമ്മജി.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഇനി പയറ്റ് തുടങ്ങാം. നീ വരൂ.
എന്റെ അമ്മജി.
നീ വന്നത് നന്നായി, അല്ലെങ്കിൽ ഞാൻ ഇവന്റെ തല കൊയ്തെടുത്തേനെ. അങ്കക്കലി കൊണ്ടുപോയി.
മിടുക്കൻ, നന്നായി പയറ്റുന്നുണ്ടല്ലോ.
അത് പിന്നെ എന്റെ ശിഷ്യനല്ലേ. ചുമ്മാ ഇരടെ.
എവിടാ പഠിച്ചത്?
തുളുനാട്ടില്. ഇവിടെ വന്നിട്ട് രണ്ടു ദിവസമായുള്ളൂ.
ആ, അത് പറ. അതല്ലേ എന്റെ പൊന്നനിയ, സ്നേഹം കൊണ്ട് പറയാ, അധിക ദിവസം ഇവിടെ നിൽക്കരുത്. ഇപ്പൊ അനിയ നന്നായി പയറ്റുന്നുണ്ടല്ലോ, അതൊക്കെ പോവും, നാശമാവും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, പോണതിന് മുമ്പ് അഞ്ചാറ് നല്ല ചോട് അമ്മാവനെ പഠിപ്പിച്ചിട്ടോ. ഒന്ന് പഠിക്കേ, ബുദ്ധിമുട്ടില്ല, വളരെ എളുപ്പമാ. ആ, ഞാൻ പോട്ടെ.
ശരി. തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളബെടുവ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്.
പോടേ. എന്റെ അമ്മ.
യുവരക്തത്തിന്റെ പ്രതീകമായ നമ്മുടെ ആശയും ആവേശവുമായ നിങ്ങളുടെ പ്രിയങ്കരനായ യുവരാജാവിന്, നമ്മുടെ മഹീന്ദ്രവർമ്മ ഇളയരാജയ്ക്ക് ഓരോ വോട്ടുകളും നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് താണ് വീണ് കേണ് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ
നിനക്കൊക്കെ മിനിമം കൂലി പന്ത്രണ്ട് രൂപ തന്നതാരാ, ഓർമ്മയുണ്ടോ?
ഉണ്ടേ ചെറിയമ്പ്രാൻ.
ആ, നമ്മുടെ ചിഹ്നം എന്താ?
ചിഹ്നവും
കുപ്പിയിലോട്ട് നോക്കണോ.
ഉദയസൂര്യൻ, മനസ്സിലായോ?
എന്താ ആ ക്ണാപ്പൻ.
ഉദയസൂര്യൻ?
ഇതെന്തോന്നിനാ?
പ്രഭാതത്തിന്റെ നവോന്മേഷത്തിന്.
ഡോ, ഇതും അടിച്ചേച്ച് വേറെ വല്ലയിടത്തും മാറ്റി കുത്തിയ കളരീന്ന് ഞാൻ എന്റെ ഉറുമി എടുക്കും. വെറുതെ തന്റെ തല മണ്ണ് തീറ്റിക്കരുത്. പോ. വേറൊരു കണ.
അങ്ങനെ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നമ്മുടെ ഇളയരാജയ്ക്ക് ഉദയസൂര്യൻ അടയാളത്തിൽ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണം.
ഉദയസൂര്യൻ അമ്മാവാ, ഇതത് വെച്ചോളൂ. ഇതും കൂടെ ഒരു ഇരുന്നൂറ് അടി അമ്മാവാ. ഉദയസൂര്യൻ മറക്കല്ല അമ്മാവാ. ഉമ്മ.
വോട്ടില്ല വോട്ടില്ല ചാരായ കുപ്പി കോട്ടില്ല. വോട്ടില്ല വോട്ടില്ല ചാരായ കുപ്പി കോട്ടില്ല. വോട്ടില്ല വോട്ടില്ല ചാരായ കുപ്പി കോട്ടില്ല.
ഹലോ.
നയിച്ചോളൂ.
അയ്യോ, അവറാച്ചായനും എത്തി. ഇയാളൊക്കെ എങ്ങനെ ജയിച്ചു വന്നു എന്റെ ദൈവമേ.
യുവരക്തത്തിൻ നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ. എത്തിപ്പോയി എത്തിപ്പോയി യുവരക്തത്തിൻ നേതാവ്. യുവരക്തത്തിൻ നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ.
ഇതെവിടെയാ?
മുഖ്യമന്ത്രിയുടെ വീടാ.
എന്നെ എന്തോത്തിനാ ഇവിടെ കൊണ്ടുവന്നേ?
ഇവിടെന്ന് ജയിച്ചു മന്ത്രിയാകണ്ടേ?
ഏ
മന്ത്രിയാകണ്ടേന്ന്.
ആ, എനിക്കൊന്ന് മുള്ളണം. ബെഡ് പാൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
ബാബു പിടിച്ചിറക്ക. മഹി, ഓ, വണ്ടിയുടെ സ്പീഡുണ്ട്, നേരം വെളുത്ത് അറിഞ്ഞില്ല.
വേഗം പോവാ, അല്ലേ വേറെ വല്ലരെ ആക്കും.
തോട്ടത്തിന്റെ രജിസ്ട്രേഷൻ എപ്പോ നടത്തണം?
ഉം.
മന്ത്രിയെ നേരിട്ട് കണ്ട് ഇത് കൊടുക്കാൻ വന്നതാ.
ഉം. ആ മന്ത്രിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെയാ നിശ്ചയിക്കുന്നത്. ചെക്കാണോ നിവേദനമാണോ?
നിവേദനമാണേ.
നിവേദനമാണേ അങ്ങോട്ട് കൊടുത്തേക്കടോ.
എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരണം.
ഒരു വഴിക്കാക്കി തരാം, താൻ ധൈര്യമായിട്ട് പൊക്കും. അവന്റെ അമ്മയുടെ ഒരു നിവേദനം.
ഇതുവരെ എത്ര ആയടോ?
നാലേ നാല് ലക്ഷം.
അയ്യോ, എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, ഇന്ന് വൈകുന്നേരത്തിനകം പത്ത് തികഞ്ഞില്ലെങ്കിൽ നാല് വിമതന്മാര് ചാടിപ്പോകൂടോ. അടുത്ത ആളെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കണോ?
നമസ്കാരം. ആ ആ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിനുള്ള ആറു പേരെ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ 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 എവിടെ?
പിള്ളേരുടെ ഫിസിക്കൽ കണ്ടീഷൻ അത്ര ശരിയല്ല. ഒരുത്തനാണെങ്കിൽ ഹിസ്റ്ററി, ആ ചുഴലിദീനം.
ഏ ആഹാ,
രണ്ടു പേർക്ക് പൊക്കമില്ല.
അതൊന്നും കുഴപ്പമില്ല. അവയവങ്ങളെല്ലാം ഉണ്ടല്ലോ.
ഉണ്ട്
പറഞ്ഞിരുന്ന കാശ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട്.
അപ്പോയിന്റഡ്.
ഇയാൾക്ക് വട്ടാണോ? നല്ല ഒന്നാം തരം ബെൻസ് കാറ് ഷെഡിലിട്ടിട്ട് കുതിര വണ്ടി കയറി പോന്നു.
ശരിയാ, അച്ഛൻ തമ്പുരാൻ ലേശം വട്ടുണ്ട്.
നിന്റെ അപ്പനാടാവട്ടെ. ഡാ പോയത് ആരാണെന്നറിയോ? വലിയ തമ്പുരാൻ, the highness, എന്റെ ഫാദർ. ബുദ്ധിരാക്ഷസനാ, മനസ്സിലായോ?
അപ്പോ നീ പറഞ്ഞതോ വട്ടാണെന്ന്?
ആ എനിക്ക് പറയാം, എന്റെ അച്ഛനാ. പിള്ള ചവിട്ടിയാ തള്ളകി കേടില്ല.
ആ, എളുപ്പം ക്ഷേത്രത്തിലേക്ക് ചെല്ലാൻ നിന്നോട് പറഞ്ഞു. ഞാൻ ദാ കുളിച്ചിട്ട് ഇപ്പൊ വരാം.
ആ
അണ്ണാ, അണ്ണന്റെ വാച്ച്മാൻ ഒരു മോശകന. രാവിലെ മുതൽ ഞങ്ങളിവിടെ നിൽക്കുക. എന്നാ ഗേറ്റ് ഒന്ന് തുറന്നു തരാൻ പറഞ്ഞു, തുറന്നില്ല. എന്നാ ഈ രണ്ട് ദോശയും ചായയും പുറത്തേക്ക് തരാൻ പറഞ്ഞു, അതും തന്നില്ല. കാഞ്ഞ വയറാ.
നിനക്കൊക്കെ വെച്ച് വിളമ്പി തരാൻ ഇതെന്തോ കൊട്ടാരം വക ഊട്ടുവരെയോ? ഏ
അപ്പോ അണ്ണൻ വലിയ രാജാവാണെന്ന് പറയുന്നതോ?
ഡാടാ, കൂടുതൽ സോപ്പും വേലയൊന്നും വേണ്ട. വന്ന കാര്യം എനിക്ക് മനസ്സിലായി. കോളേജ് ഇലക്ഷൻ നടന്നു, പതിവ് പോലെ നിങ്ങൾ തോറ്റു. ഇന്ന് യൂണിയൻ ഉദ്ഘാടനമാണ്. അത് കല്ലെറിഞ്ഞ് കലക്കണം അല്ലേ?
അതെ,
അയ്യടാ. ആ ഞാനില്ല, ഞാനിതൊക്കെ നിർത്തിയിരിക്കുക. ദൈവനോട് ചോദിക്കേ, അച്ഛൻ തമ്പുരാൻ ഇന്ന് രാവിലെ എന്തുവാ പറഞ്ഞേ?
ആ, പിന്നെ ഒരലമ്പിലും ചെന്ന് പെടരുത്, പുണ്യാളനായി ജീവിച്ചോണം. എന്തോ പാര വരുന്നുണ്ടെന്ന്.
കേട്ടോ?
ആ,
ഞാൻ രാവിലെ കുളിച്ചു തൊഴുത് പുണ്യാളനായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ദയവ് ഇതെന്നെ പിഴയാക്കരുത് പ്ലീസ്, ഇത് റിക്വസ്റ്റാ.
ഇവിടെ നിറഞ്ഞില്ലെങ്കിലും ഒന്ന് ലീഡ് ചെയ്ത് തന്നാ മതി. Just a moral support.
അത് തന്നെയുമല്ല, മുഖ്യമന്ത്രി എറിയാൻ കിട്ടുന്ന ഒരു സുവർണാവസരമാണിത്. ഇവിടുന്ന് എറിയുന്നത് കാണാൻ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പെണ്ണുങ്ങളെല്ലാം കാണും.
Sudharma, Mary John, നമ്മുടെ ജെസി.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരന്മാരെ, സഹോദരികളെ, അമ്മമാരെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെന്റെ കൂപ്പുകൈ. ഞാനൊരു അലവലാതിയും തെമ്മാടിയും ദുഷ്ടനും ഒക്കെ ആണെന്നാണ് നിങ്ങളുടെ ധാരണ. എന്നാൽ ഞാനിതൊന്നും അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പഴയ വിക്രമാദിത്യ രാജാവും വേഷം മാറി, ഭാഷ മാറി, ജനങ്ങൾ ഒരുവനായി നടന്നു, അനവധി വിവാഹങ്ങൾ നടത്തി, മോഷണവും പിടിച്ചുപറിയും വരെ നടത്തി. എന്നിട്ടും നാം അദ്ദേഹത്തെ മഹാൻ എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? എന്താണ് അതിന്റെ കാരണം?
അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയായിരുന്നു. അതുപോലെ തന്നെയാണ് ഞാനും. നിങ്ങളുടെ സ്ത്രീകൾക്ക്, നിങ്ങളുടെ കുട്ടികൾക്ക്, ഈ നാട്ടിലെ തൊഴിലാളികൾക്ക് എന്നെ ഭയമാണ്. ഞാനൊരു ദുഷ്ടനും കോമാളിയുമായിട്ട് അഭിനയിക്കുകയായിരുന്നു. അഭിനയിച്ച് അഭിനയിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ ഞാൻ അസലായിട്ട് പഠിച്ചു. അവയ്ക്കെല്ലാം പരിഹാരങ്ങളും ഞാൻ കണ്ടുപിടിച്ചു. നിങ്ങളാരും ഇനി എന്നെ തമ്പുരാൻ എന്ന് വിളിക്കരുത്. ഞാൻ മഹിയാണ്, നിങ്ങളുടെ എല്ലാം മഹി. ജാലിയൻ വാലാബാഗും ക്വിറ്റ് ഇന്ത്യ സമരവും ഉപ്പ് സത്യാഗ്രഹവും നിങ്ങൾക്കോർമ്മയില്ലേ? അന്ന് ദാദാബായ് നവറോജിയും ലാലാ ലജ്പത് റായിയും എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ എന്താണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എന്താണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും എൺപത്തിരണ്ടിലും നടന്നത് തന്നെയല്ലേ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും നടക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു പോവുകയാണ്.
മഹേന്ദ്രവർമ്മ ഇളയരാജാ കി ജയ്! മഹേന്ദ്രവർമ്മ ഇളയരാജാ കി ജയ്! നമ്മുടെ ചിഹ്നം എന്താണ്? നമ്മുടെ ചിഹ്നം എന്താണ്? മഹേന്ദ്രവർമ്മ ഇളയരാജാ കി ജയ്!
നിർത്ത് നിർത്ത്. ആ കാണുന്ന ചുവന്ന കെട്ടിടം കണ്ടോ? അവിടെ നമുക്ക് ആരംഭിക്കാം. കുടിയേറ്റ കർഷകനാ പാലാക്കാരൻ തോമ. പേര് മറക്കരുത്.
പാലാക്കാരൻ തോമ.
ആ, പാലാക്കാരൻ തോമ.
ശരി.
ചിരിക്കുന്നു, നീ ഒന്ന് ചിരിച്ചു കാണിക്കൂ.
അയ്യോ, പ്രചരണമൊക്കെ എങ്ങനെ നടക്കുന്നു?
കുഴപ്പമില്ല, പോട്ടെ.
ആ
Best of luck.
ആ
എന്റെ പൊസിഷൻ നീ മനസ്സിലാക്കണം.
It's all right, കാണാം. ലക്ഷ്മി, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഗവൺമെന്റ് ജീവനക്കാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏർപ്പെട്ടാലുള്ള ശിക്ഷ എന്താണെന്നറിയോ? ജോലി പോകും. പേടിക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞ. ആ ചേടത്തി.
അയ്യോ കൊച്ചമ്പ്രാനോ?
തോമാചായനെന്തി ഇതെന്നെ ഉണ്ടാക്കുന്നത്? നോക്കട്ടെ. നല്ല അസലും മീൻകറി, വായിന്ന് വെള്ളം വരുന്നു.
ഷോ, ഞങ്ങൾ തന്നാ അവിടുന്ന് കഴിക്കോ?
കപ്പയുണ്ടോ ഏടത്തി? അതെന്നാ ചോദ്യം ഏടത്തി? നമ്മൾ തമ്മിൽ എന്നാ വ്യത്യാസം? ദേ പുറത്ത് നിൽക്കുന്നവന്മാരറിയണ്ട, അറിഞ്ഞാ ഇത് മുഴുവൻ തീർക്കും. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. ഏട്ടത്തി ചുളു വിളിച്ചിരിങ്ങതാ, ഞാൻ അടിച്ചോളാം. ചെല്ലേ. അല്ല ചേട്ടത്തി, നമ്മുടെ ത്രേസ്യാക്കുട്ടി ഇപ്പൊ എവിടാ?
അവിടെ ജബൽപൂർ നഴ്സിംഗിന് പഠിച്ചോണ്ടിരിക്കുക.
ആ, അപ്പഴേ ചേട്ടനും ചേട്ടത്തിയും കൂടെ ഈ കാടും വെട്ടി വെട്ടി അങ്ങ് പോയാ മതിയോ? പട്ടയമൊന്നും വേണ്ടായോ?
തമ്പുരാൻ അതൊന്ന് പരിഗണിക്കണം.
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പം എന്റെ കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണം.
അത് പറയാനുണ്ടോ തമ്പുരാനെ?
അതാ. മോ വന്നേ.
അയ്യോ തമ്പുരാൻ.
ആ, എന്താ ഇവന്റെ പേര്?
ടിറ്റോ.
ആ, ടിറ്റമോൻ. അങ്കിളൊരു ഉമ്മന്നേ. മാ. എന്റെ അമ്മാവാ, അവിടെ തേച്ചത് കൊണ്ട് കാര്യമില്ല. ആ ചെറുക്കൻ ദേ ഇവിടെ ഉമ്മ വെച്ചത്. ഈ കൈ കൊണ്ട് അവനെ എടുത്ത്.
പതിനെട്ട് കളരികൾക്കും ഗുരുക്കളായ ഈ ആരോമലാണ് പറയുന്നത്. കുളമന്നൂർ കാവിലെ ഭഗവതിയാണ് സത്യം. തെരഞ്ഞെടുപ്പിന്റെ അന്ന് നിങ്ങൾക്ക് ഓരോ മുണ്ടും ഓരോ കുപ്പി പട്ടച്ചാരായവും. ഇത് സത്യം, സത്യം,
സത്യം. പട്ട പോരെങ്കിലോ?
ഓ എന്തോ
പട്ട പോരെങ്കിലോന്ന്.
എന്താടാ പറഞ്ഞത്? പട്ട പോരെന്നോ? പട്ട പോരെങ്കിൽ പത്ത് സെന്റ് സ്ഥലം കൂടെ എഴുതി തരാം.
പോട്ടെ, സാരമില്ല, വാ. ഒന്നും പറ്റിയില്ലല്ലോ. ആരെ വേണമെങ്കിലും തല്ലിക്കോ, പക്ഷെ ജയനെ മാത്രം ഒന്നും ചെയ്യരുത്. പറഞ്ഞു കേട്ടല്ലോ, അവനെ തൊട്ടാൽ എന്റെ സ്വഭാവം മാറും.
ഉണ്ണി, പോരിൽ മാറ്റാന്റെ ശിരസറക്കുന്നതാണ് യുദ്ധധർമ്മം. നീ ഉണ്ണിയാർച്ച കണ്ടിട്ടില്ലേ?
എനിക്കൊന്നും കേൾക്കണ്ട, ജയനെ തുടരുത്.
വേണ്ട, ജയനെ തൊടണ്ട, നമുക്ക് മറ്റുള്ളവരെ മർദ്ദിക്കാം.
തൊഴുതോ. ഗുരുവായൂരപ്പാ, ആഞ്ജനേയ, കളരി പരമ്പര ദൈവങ്ങളെ. അയ്യോ, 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 ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞ.
ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. വാലിയൻ ജാലാബാഗ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. വാലിയൻ ജാലാബാഗ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്.
വാലിയൻ ജാലാബാഗ് അല്ല കുഞ്ഞെ, ജാലിയൻ വാലാബാഗ്.
ആ എന്തെങ്കിലും ആവട്ടെ. ജാലിയൻ വാലാബാഗ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഒരു പേരൂടെ ഉണ്ടല്ലോ. ആ ലാലാ ലജ്പത് റായ്, ലാലാ ലജ്പത് റായ്. ഇനി ഒരാളൂടെ ഉണ്ട്, ദാദാബായ് നവറോജി, ദാദാബായ് നവറോജി. എടാ ബാബേ, ഓരോ പേരുകള്.
തമ്പുരാനെ, ഇവിടുന്ന് ജയിച്ച് അവിടെ ചെല്ലുമ്പോ ഞങ്ങളുടെ ആ പെൻഷൻ കൃത്യസമയത്ത് കിട്ടാനുള്ള ഒരു നീക്കുപോക്കുണ്ടാക്കണം. ഇപ്പോ അതൊക്കെ ഒരു വകയാ.
ആ അതൊക്കെ ഞാൻ ഏറ്റാശാനെ.
കുഞ്ഞേ, എന്തിനാടാ നീ ഇതൊക്കെ കാണാപ്പാടം പഠിച്ച് വിഷമിക്കുന്നത്? ദേ ഗാന്ധി സിനിമയുടെ കാസറ്റ്, ഇന്ത്യ ചരിത്രം complete, Richard Barbara.
Richard Attenborough.
ആ.
പറഞ്ഞോലെ ഇത് മതിയല്ലോ. അപ്പൊ ആശാനെ, ആശാൻ പോയിട്ട് നാളെ വാ. ഇത് കളറാണ്.
പിന്നെ കള്ളറ്.
ഭാരതാംബെ.